ഇന്ന് നമ്മൾ മീൻ മുളകിട്ട് വറ്റിച്ചൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. മീൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇനിയൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ചതച്ചെടുത്തെടുത്ത് നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം കറിവേപ്പില ഇട്ട് പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിലോട്ട് ആ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് നന്നായി വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി കഴിയുമ്പോൾ പുളി ഇട്ട് വച്ചിരിക്കുന്ന വെള്ളവും പുളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വച്ചിരിക്കുന്ന മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വറ്റാൻ വേണ്ടി അടച്ച് വെക്കുക. അത് വറ്റി കഴിയുമ്പോഴത്തേനും കുറച്ച് തേങ്ങാപ്പാൽ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചട്ടി ഒന്നെടുത്ത് അനക്കി മിക്സ് ചെയ്യുക.
കുറച്ച് കറിവേപ്പിലയും കൂടി അതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. Thank you.